കാളികാവിൽ 2.5 വയസ്സുകാരിക്ക് വീണ്ടും പിതാവിന്റെ ക്രൂരമർദ്ദനം. കുഞ്ഞ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ. പ്രതി കാളികാവ് ചാഴിയോട്ടിലെ തൊണ്ടിയിൽ ജുനൈദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു കോടതിയിലേക്ക് കൊണ്ടുപോയി. 2.5 വയസ്സുള്ള ഷഹാന എന്ന കുട്ടിക്കാണ് പിതാവിൽ നിന്ന് മർദ്ദനമേറ്റത്. പിഞ്ചുകുട്ടിയെ ക്രൂരമായി മർദ്ദിച്ച പിതാവ് ജുനൈദിനെതിരെ JJ act അനുസരിച്ചാണ് കാളികാവ് പോലീസ് കേസെടുത്തത്. കുട്ടിയുടെ തലയിലും മുഖത്തും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലും മർദ്ദനമേറ്റ പാടുകളുള്ളതായി മാതാവ് പൂങ്ങോട് 4 സെന്റിലെ ഫർഷാന പോലീസിനോട് പറഞ്ഞു. കഴിഞ്ഞ 24-നാണ് സംഭവം. പൂങ്ങോട് 4 സെന്റിലെ മാതാവിന്റെ വീട്ടിൽ നിന്നും ജുനൈദ് കുട്ടിയെ കൂട്ടി കാളികാവ് ചാഴിയോട്ടിലെ വീട്ടിലേക്ക് പോന്നു. അവിടെ വെച്ചാണ് കുട്ടിയെ മർദ്ദിച്ചതായി മാതാവ് പറഞ്ഞത്. ശരീരത്തിൽ അടിയേറ്റ കൈവിരൽ പാടുകളുണ്ടായിരുന്നതായി മാതാവ് പറഞ്ഞു. സംഭവത്തിന് ശേഷം കുട്ടിയെ ആദ്യം വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സിച്ചു. അതിനുശേഷം വീണ്ടും കാളികാവ് CHCയിലും ചികിത്സിച്ചു. തുടർന്ന് വിദഗ്ധ പരിശോധനയ്ക്കായി 28-ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. നേരത്തെയും കുട്ടിക്കും മാതാവിനുമെതിരെ പ്രതി ആക്രമണം നടത്തിയതായി നാട്ടുകാർ പറഞ്ഞു. ഇത് സംബന്ധിച്ച് നേരത്തെ പോലീസിൽ പരാതി നൽകിയിരുന്നതായും കുട്ടിയുടെ ബന്ധുക്കൾ പറഞ്ഞു. കുട്ടി സുഖം പ്രാപിച്ചതായി മാതാവ് ഫർഷാന പറയുന്നു. പ്രതി ജുനൈദ് 2022-ൽ സ്വന്തം മാതാവിനെ ആക്രമിച്ച കേസിലും പിന്നീട് കഞ്ചാവ് കേസിലും പ്രതിയായിട്ടുണ്ട്. News now, Kalikavu.
Real fruit power, real juices from Dabur.